ഹലോ, നമസ്കാരം. Jose Kachappilly official ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സ്റ്റാർട്ടപ്പ് വേണ്ട രീതിയിൽ മുൻപോട്ട് പോകുന്നില്ല എന്നുള്ള ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടോ? ഒരുപക്ഷെ നിങ്ങളുടെ ലിമിറ്റിംഗ് ബിലീഫ്സ് ആയിരിക്കും ഇതിന് കാരണം. നിങ്ങളുടെ ദർശനങ്ങളെ പരിമിതപ്പെടുത്തുന്ന ചില വിശ്വാസങ്ങൾ അത് തോന്നലുകളായിട്ട് ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ മനസ്സിലേക്ക് കയറി വരാം. ഇതൊന്നും വിജയിക്കാൻ പോകുന്നില്ല, ഇതൊന്നും ആരും വാങ്ങില്ല, ഇതൊന്നും ആർക്കും ഇഷ്ടപ്പെടില്ല എന്നൊക്കെ. അപ്പോൾ ഇതിൽ നിന്ന് കരകയറണമെങ്കിൽ ഈ ലിമിറ്റിംഗ് ബിലീഫ്സിനെ അൺലിമിറ്റഡ് ബിലീഫ്സായിട്ട് മാറ്റേണ്ടി വരും. ഇതൊന്നും വിജയിക്കില്ല എന്ന് പറയുന്ന ആ ഒരു ചിന്ത മനസ്സിലേക്ക് വരുമ്പോൾ ആ ചിന്തയെ ഇത് മാത്രമേ വിജയിക്കുള്ളൂ, ഇതാണ് ഏറ്റവും അധികം വിജയിക്കുക എന്ന് പറഞ്ഞ് നമ്മൾ തിരുത്തണം. ഇതൊന്നും ആരും വാങ്ങിക്കില്ല എന്ന് പറയുന്ന ആ ചിന്തയെ ഇത് വാങ്ങിക്കാൻ ആളുകൾ ക്യൂ നിൽക്കും എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റി പറയണം. ഇതൊന്നും ആർക്കും ഇഷ്ടപ്പെടില്ല എന്നുള്ള ചിന്തയെ ഇതാണ് ലോകം മുഴുവൻ ഇഷ്ടപ്പെടുന്ന ഒരു ഉൽപ്പന്നം എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റി പറയണം. ഇങ്ങനെ ലിമിറ്റിംഗ് ബിലീഫ്സിനെ അൺലിമിറ്റഡ് ബിലീഫ്സായിട്ട് മാറ്റിയാൽ നിങ്ങളുടെ സ്റ്റാർട്ടപ്പ് വിജയിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.